ആണവ പരീക്ഷണം നടത്തി ഇറാൻ. ഇറാൻ കഴിഞ്ഞ ദിവസം ആണവായുധത്തിന്റെ പരീക്ഷണം നടത്തിയെന്ന ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇറാന്റെ പ്രവർത്തന നിരതമായ ഏക ആണവ നിലയമായ ബുഷേറിന് സമീപമാണ് ഈ ആണവ പരീക്ഷണം നടത്തിയത്. ആണവായുധ പരീക്ഷണത്തിന്റെ ഭാഗമായി വമ്പൻ ഭൂചലനം ഇറാന്റെ തെക്കൻ ഭാഗത്തുണ്ടായി എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ഫ്രാൻസാണ് ഏറ്റവും ഗുരുതരമായ ഈ ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഫ്രഞ്ച് പ്രസിഡന്റാണ് ഈ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഇറാന്റെ ആണവ പരീക്ഷണത്തെ നിലയ്ക്കു നിർത്താൻ അമേരിക്ക അടക്കമുള്ള ലോകരാജ്യങ്ങളുടെ സഹായം തേടിയിരിക്കുകയാണ് ഫ്രാൻസിന്റെ പ്രസിഡന്റ്. ഇറാന്റെ പ്രവർത്തിക്കുന്ന ഏക ആണവ നിലയമായ ബുഷേറിന് സമീപമാണ് ഫിറൂസാബാദിലാണ് ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രം. ആണവായുധ പരീക്ഷണത്തിന്റെ ഭാഗമായിട്ടാണ് റിക്ടർ സ്കെയിലിൽ അഞ്ച് പോയിന്റ് അഞ്ച് രേഖപ്പെടുത്തിയ ഭൂചലനം ഈ പ്രദേശത്തുണ്ടായത് എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഏറ്റവും രഹസ്യമായി ആണവായുധം പരീക്ഷിച്ചിരിക്കുകയാണ് ഇറാൻ എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ലോകം മറ്റൊരു ആണവ യുദ്ധത്തിലേക്ക് നീങ്ങുകയാണോ? ഇസ്രായേലിനെതിരെ ആണവായുധം പ്രയോഗിക്കാനുള്ള തയ്യാറെടുപ്പുകൾ ഇറാൻ നടത്തുന്നു എന്ന് നേരത്തെ അമേരിക്കയുടെ രഹസ്യാന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരുന്നു. സി ഐ എ അടക്കമുള്ളവർ ഇത് സംബന്ധിച്ച വളരെ ഗൗരവമുള്ള മുന്നറിയിപ്പ് തന്നെയാണ് ഇസ്രായേലിന് നൽകിയത്. അതിനു പിന്നാലെ ഇറാനിൽ ആണവായുധമുണ്ടെന്ന് അന്താരാഷ്ട്ര ആണവ ഏജൻസി തന്നെ വ്യക്തമാക്കുകയും ചെയ്തു. ഒന്നിലധികം ആണവായുധങ്ങൾ ഉണ്ടാക്കുന്നതിനുള്ള യുറേനിയം, സമ്പുഷ്ടീകരിച്ച യുറേനിയം ഇറാന്റെ പക്കലുണ്ട് എന്നായിരുന്നു അന്താരാഷ്ട്ര ആണവ ഏജൻസിയുടെ കണ്ടെത്തൽ. ഇത് അമേരിക്കയും ഇസ്രായേലിനെയും ഞെട്ടിപ്പിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യം. അതിന് പിന്നാലെ ഇപ്പോൾ ഇതാ ഇപ്പോൾ ഇതാ ഇറാന്റെ തെക്കൻ പ്രദേശങ്ങൾ കേന്ദ്രമാക്കി ഒന്നിലധികം ഭൂകമ്പങ്ങൾ ഇറാനിലുണ്ടായിരിക്കുന്നു. ഇത് ഭൂകമ്പങ്ങളെല്ലാം മറിച്ച് ആണവ പരീക്ഷണത്തിന്റെ, ആണവായുധ പരീക്ഷണത്തിന്റെ ഭാഗമായിട്ടുള്ള അതുമൂലമുണ്ടായിട്ടുള്ള വലിയ പ്രകമ്പനങ്ങളാണ് എന്ന് ആരോപിക്കുകയാണ് ഫ്രാൻസ്. ഫ്രാൻസിലടക്കം ഈ പ്രകമ്പനങ്ങളുടെ ചെറിയ അലയൊലികൾ ഉണ്ടായിട്ടുണ്ട്. ഈ ഫ്രാൻസിന്റെ ഏറ്റവും ആധുനികമായ ഭൗമ നിരീക്ഷണ സംവിധാനങ്ങളാണ് ഇറാന്റെ ഈ ആണവ പരീക്ഷണത്തെക്കുറിച്ച് ആദ്യ സൂചനകൾ നൽകിയത്. പിന്നാലെ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും രഹസ്യാന്വേഷണ ഏജൻസികൾ ഇത് സംബന്ധിച്ച കൃത്യത വരുത്തിയിരിക്കുന്നു. ഇറാൻ ഒന്നല്ല രണ്ടല്ല മൂന്ന് തവണ ആണവ പരീക്ഷണങ്ങൾ നടത്തിയിരിക്കുന്നു. ഇറാന്റെ തെക്കൻ പ്രദേശത്തുള്ള ബുഷേർ, ഇറാനിലെ പ്രവർത്തിക്കുന്ന ഏക ആണവ നിലയമായ ബുഷേറിൽ നിന്ന് ഇരുന്നൂറ് കിലോമീറ്റർ മാറിയുള്ള ഫിറൂസിലാബാദിലാണ് ഈ ആണവ പരീക്ഷണം നടത്തിയത്. ഫിറൂസിലാബാദ് കേന്ദ്രമാക്കിയാണ് റിക്ടർ റിക്ടർ സ്കെയിലിൽ അഞ്ച് പോയിന്റ് അഞ്ച് രേഖപ്പെടുത്തിയ തീവ്ര ഭൂമികുലുക്കമുണ്ടായത്, ഭൂചലനമുണ്ടായത്. അതിന് പിന്നാലെ നാല് പോയിന്റ് നാലും നാല് പോയിന്റ് ഒൻപതും രേഖപ്പെടുത്തിയ രണ്ട് തുടർ ഭൂകമ്പങ്ങൾ കൂടി ഇറാന്റെ തെക്കൻ പ്രദേശത്ത് രേഖപ്പെടുത്തി. ഇവ മൂന്നും ആണവായുധ പരീക്ഷണത്തിന്റെ ഭാഗമായി നട ഉണ്ടായവയാണ് എന്നാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ. അമേരിക്ക ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ആക്രമിക്കാനുള്ള നിർദ്ദേശം ഇസ്രായേലിന് നൽകിയിട്ട് മണിക്കൂറുകൾ മാത്രമേ ആകുന്നുള്ളൂ. ഇറാൻ ആണവ പരീക്ഷണം നടത്തിയെന്ന അറിവ് വന്നതിന് ശേഷമാണ് അമേരിക്കയുടെ ഈ വളരെ ഗൗരവമുള്ള നിർദ്ദേശമെന്ന് ഇതിനോട് കൂട്ടി വായിക്കേണ്ടി വരും. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് ടെലഫോണിൽ സംസാരിക്കുന്നതിനിടയിലാണ് ജോ ബൈഡൻ, അമേരിക്കയുടെ നിലവിലെ പ്രസിഡന്റ് ജോ ബൈഡൻ ഇത്തരമൊരു നിർദ്ദേശം നൽകിയത് എന്ന് ആക്സിയോസ് മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നു. ജനുവരി മാസം ഇരുപതിന് അമേരിക്കയുടെ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേൽക്കുന്നതിന് മുൻപ് ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം ഉണ്ടാകണം. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർത്ത് തരിപ്പണമാക്കണം. ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലെത്തിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഉടനൊന്നും ഇറാനിലേക്ക് ഒരു ആക്രമണത്തിന് സാധ്യതയില്ല, ആക്രമണം നടത്താൻ കഴിയില്ല. അതിനു മുൻപ് തന്നെ ഇറാന്റെ ആണവ പരീക്ഷണ കേന്ദ്രങ്ങളെ, ഇറാന്റെ ആണവ സമ്പത്തിനെ, ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ പൂർണ്ണമായും തകർക്കുന്ന തരത്തിലുള്ള ഒരു ആക്രമണം ഉണ്ടാകണം. ഇതാണ് ജോ ബൈഡൻ ഇസ്രായേലിന് നൽകിയ നിർദ്ദേശം. ഈ നിർദ്ദേശം ശിരസാ വഹിച്ചുകൊണ്ട് എത്രയും വേഗം ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്താനുള്ള നിർദ്ദേശം ബെഞ്ചമിൻ നെതന്യാഹു തന്റെ വ്യോമസേനയ്ക്ക് നൽകി കഴിഞ്ഞിരിക്കുന്നു. വ്യോമസേന ഇറാനിലെ ആണവ കേന്ദ്രങ്ങളുടെ സ്കെച്ചും പ്ലാനും ബ്ലൂ പ്രിന്റും ഒക്കെ റെഡിയാക്കി ഏത് നിമിഷവും ആക്രമണത്തിന് തയ്യാറെടുക്കുന്നു എന്ന വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുകയാണ്. ജെറുസലേമിൽ അതുപോലെ തന്നെ ഇസ്രായേലിന്റെ മറ്റു ഭാഗങ്ങളിലൊക്കെ തന്നെ ഇസ്രായേലിന്റെ വ്യോമസേന എന്തിനും സജ്ജമായി കാത്തിരിക്കുകയാണ്. അവസാനവട്ട നിർദ്ദേശം ലഭിച്ചാൽ ഈ വ്യോമസേന സിറിയയുടെ വ്യോമപാതയിലൂടെ ഇറാനിലേക്ക് കുതിച്ചു പായും. തുടർന്ന് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ അതിന് ഏത് പർവ്വതത്തിന്റെ ഉള്ളിൽ ഒളിപ്പിച്ചായിരുന്നാലും ആ ആണവ കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്തി അവയെ തകർത്ത് തരിപ്പണമാക്കിയ ശേഷം ഇസ്രായേലിന്റെ ആ ഫൈറ്റർ ജെറ്റുകൾ തിരികെ വരും. അതിനുള്ള സാഹചര്യമാണ് ഒരുങ്ങുന്നത്. അതിനിടയിലാണ് ഞെട്ടിപ്പിക്കുന്ന, ലോകത്തെ തന്നെ ഞെട്ടിപ്പിക്കുന്ന വാർത്തകൾ പുറത്തു വരുന്നത്. ഇറാൻ രഹസ്യമായി ആണവായുധ പരീക്ഷണം നടത്തിയിരിക്കുന്നു. തെക്കൻ ഇറാന്റെ പ്രദേശങ്ങളിൽ ബുഷേറിൽ നിന്ന് ഇരുന്നൂറ് കിലോമീറ്റർ മാറിയുള്ള ഫിറൂസിലാബാദിലാണ് ഇപ്പോൾ ആണവ പരീക്ഷണം നടത്തിയത്. ആണവ പരീക്ഷണത്തിന്റെ ഭാഗമായി റിക്ടർ സ്കെയിലിൽ അഞ്ച് പോയിന്റ് അഞ്ച് രേഖപ്പെടുത്തിയ ഭൂചലനങ്ങൾ ഉണ്ടായിരിക്കുന്നു. അത്തരത്തിൽ മൂന്ന് ഭൂചലനങ്ങളാണ്, തുടർ ഭൂചലനങ്ങളാണ് ഇറാനിൽ ഉണ്ടായിരിക്കുന്നത്. ഇതിന്റെ തീവ്രത ഫ്രാൻസിനെ വരെ ബാധിച്ചു എന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് വ്യക്തമാക്കുകയാണ്. ഫ്രാൻസിന്റെ ഭൗമ നിരീക്ഷണ ഉപഗ്രഹങ്ങളാണ് ഈ ആണവ പരീക്ഷണം സംബന്ധിച്ച ആദ്യ സൂചനകൾ നൽകിയിരിക്കുന്നത്. വമ്പൻ വമ്പൻ ആണവ പരീക്ഷണം ഇറാൻ നടത്തിയിരിക്കുന്നു. ഇസ്രായേലിനെതിരെ ആണവ ബോംബ് പ്രയോഗിക്കുമെന്ന് ഇറാൻ പറഞ്ഞപ്പോൾ ഇത്രത്തോളം ആണവായുധങ്ങൾ ഇറാന്റെ പക്കലുണ്ടെന്ന് ആരും കരുതിയില്ല.
റഷ്യ നൽകിയ, ഉത്തര കൊറിയ നൽകിയ ആണവായുധങ്ങളാണ് ഇറാൻ പരീക്ഷിച്ചതെന്ന സൂചനകൾ പുറത്തു വരികയാണ്. ഇസ്രായേലിനും അമേരിക്കയ്ക്കും വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് ഒരിക്കൽ കൂടി ആണവ പരീക്ഷണം നടത്തിയിരിക്കുന്നു, ആണവായുധങ്ങൾ പരീക്ഷിച്ചിരിക്കുന്നു ഇറാൻ എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ആണവായുധ പരീക്ഷണത്തിന്റെ ഭാഗമായിട്ടാണ് റിക്ടർ സ്കെയിലിൽ അഞ്ച് പോയിന്റ് അഞ്ച് രേഖപ്പെടുത്തിയ ഭൂചലനം ഈ പ്രദേശത്തുണ്ടായത് എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഏറ്റവും രഹസ്യമായി ആണവായുധം പരീക്ഷിച്ചിരിക്കുകയാണ് ഇറാൻ എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ലോകം മറ്റൊരു ആണവ യുദ്ധത്തിലേക്ക് നീങ്ങുകയാണോ? ഇസ്രായേലിനെതിരെ ആണവായുധം പ്രയോഗിക്കാനുള്ള തയ്യാറെടുപ്പുകൾ ഇറാൻ നടത്തുന്നു എന്ന് നേരത്തെ അമേരിക്കയുടെ രഹസ്യാന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരുന്നു. സി ഐ എ അടക്കമുള്ളവർ ഇത് സംബന്ധിച്ച വളരെ ഗൗരവമുള്ള മുന്നറിയിപ്പ് തന്നെയാണ് ഇസ്രായേലിന് നൽകിയത്. അതിനു പിന്നാലെ ഇറാനിൽ ആണവായുധമുണ്ടെന്ന് അന്താരാഷ്ട്ര ആണവ ഏജൻസി തന്നെ വ്യക്തമാക്കുകയും ചെയ്തു. ഒന്നിലധികം ആണവായുധങ്ങൾ ഉണ്ടാക്കുന്നതിനുള്ള യുറേനിയം, സമ്പുഷ്ടീകരിച്ച യുറേനിയം ഇറാന്റെ പക്കലുണ്ട് എന്നായിരുന്നു അന്താരാഷ്ട്ര ആണവ ഏജൻസിയുടെ കണ്ടെത്തൽ. ഇത് അമേരിക്കയും ഇസ്രായേലിനെയും ഞെട്ടിപ്പിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യം. അതിന് പിന്നാലെ ഇപ്പോൾ ഇതാ ഇറാന്റെ തെക്കൻ പ്രദേശങ്ങൾ കേന്ദ്രമാക്കി ഒന്നിലധികം ഭൂകമ്പങ്ങൾ ഇറാനിലുണ്ടായിരിക്കുന്നു. ഇത് ഭൂകമ്പങ്ങളല്ല, മറിച്ച് ആണവ പരീക്ഷണത്തിന്റെ, ആണവായുധ പരീക്ഷണത്തിന്റെ ഭാഗമായിട്ടുള്ള അതുമൂലമുണ്ടായിട്ടുള്ള വലിയ പ്രകമ്പനങ്ങളാണ് എന്ന് ആരോപിക്കുകയാണ് ഫ്രാൻസ്. ഫ്രാൻസിലടക്കം ഈ പ്രകമ്പനങ്ങളുടെ ചെറിയ അലയൊലികൾ ഉണ്ടായിട്ടുണ്ട്. ഈ ഫ്രാൻസിന്റെ ഏറ്റവും ആധുനികമായ ഭൗമ നിരീക്ഷണ സംവിധാനങ്ങളാണ് ഇറാന്റെ ഈ ആണവ പരീക്ഷണത്തെക്കുറിച്ച് ആദ്യ സൂചനകൾ നൽകിയത്. പിന്നാലെ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും രഹസ്യാന്വേഷണ ഏജൻസികൾ ഇത് സംബന്ധിച്ച കൃത്യത വരുത്തിയിരിക്കുന്നു. ഇറാൻ ഒന്നല്ല രണ്ടല്ല മൂന്ന് തവണ ആണവ പരീക്ഷണങ്ങൾ നടത്തിയിരിക്കുന്നു.